ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ ഭഗവാന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, കൊച്ചിന് നന്നായിട്ട് തന്നെ റേസിൽ പങ്കെടുക്കാനായിട്ട് പറ്റണേ, അവൻ വിൻ ചെയ്യണേ, അവൻ എത്ര എത്ര മാത്രം എന്നെ ആശ്രയിക്കുന്നുണ്ട്, അവൻ്റെ സ്വപ്നമാണ് റേസിൽ പങ്കെടുക്കണമെന്നും വിജയിക്കണമെന്നൊക്കെ, അവൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണേ. എന്താണെന്നറിയില്ല, മുൻജന്മം പോലെ തന്നെ അവനെ എന്നിലേക്ക് ഒരുപാട് അടുത്തിരിക്കുന്നു. അവനെയും അതേപോലെ തന്നെ എനിക്ക് പിരിയാൻ പറ്റാത്തൊരവസ്ഥയാണ് ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദുവിന് നന്ദുവിനോട് കൂടുതൽ അടുത്തതും അങ്ങനെ നന്ദുവിനെ നന്ദുവിനോട് നടക്കാൻ പറഞ്ഞതും അങ്ങനെതായ കുറേ കാര്യങ്ങളെല്ലാം നന്ദ അവിടെ ആലോചിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ കൊച്ച് എൻ്റെ അടുത്ത് ഇത്ര അടുത്തതെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം നന്ദ നേരെ ഹാളിലേക്ക് ചെല്ലുക. അപ്പൊ ദേ നമ്മുടെ ഗൗരിക്കുട്ടി ദേ പിണക്കത്തിൽ ഇങ്ങനെ സ്റ്റെയർ കേസിലേക്ക് നിന്നോട് പാല് കുടിക്കാൻ പറഞ്ഞ നീ പാല് കുടിച്ചില്ലേ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്നാ പറഞ്ഞത്. ആഹാ, അത് കൊള്ളാലോ, വേണ്ടെന്നോ? പാല് കുടിക്കേ ഗൗരി, എന്നെ ചുമ്മാ കാല് പിടിപ്പിക്കാൻ നിൽക്കണ്ട, നിന്നോട് പാല് കുടിക്കാനാ പറഞ്ഞത്. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഞാൻ പാല് കുടിക്കില്ല, എനിക്ക് വേണ്ട, നിന്നെ ഞാൻ ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഹാ ഹാ അമ്മയുടെ വാശിയല്ലേ, അമ്മയുടെ വാശി വിജയിക്കണം, ഞങ്ങളൊന്നും പറയാനായിട്ട് പാടില്ല. ഇങ്ങനെ കൊച്ചുവായിൽ വലിയ വർത്താനമൊക്കെ ഇവിടെ ഗൗരിക്കുട്ടി പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നിന്നെ ആരാ ഇതൊക്കെ പഠിപ്പിച്ചത്? ചെറിയ വായിൽ വലിയ വർത്താനം പറയുന്നോ? ഹാ അമ്മ, അമ്മയ്ക്ക് ഫ്രീ ആയിട്ടൊരു ചാൻസ് കിട്ടിയല്ലേ നന്ദുവിന്റെ റേസിൽ പങ്കെടുക്കാനായിട്ട്, എന്നിട്ട് അമ്മ എന്തുകൊണ്ട് പോകുന്നില്ല? ഗൗരി, ആ കാര്യം ഞാൻ പറഞ്ഞതാണ്, നമ്മൾ ഏതായാലും അവിടെ പങ്കെടുക്കാനായിട്ട് പോകുന്നില്ല, അത് സാധിക്കാത്തൊരു കാര്യമാണ്. അതെന്തുകൊണ്ടാന്ന് സാധിക്കാത്തത് അതല്ലേ ഞാൻ ചോദിച്ചത്. എനിക്ക് നന്ദുവിന്റെ റേസ് കാണണം, എനിക്കത് കാണാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പിങ്കി ആന്റി പറഞ്ഞല്ലോ റേസിന് വരണമെന്ന്, എന്നിട്ട് പോലും അമ്മയ്ക്ക് പോകാനായിട്ട് കഴിയില്ല. ദേ നന്ദുവിന്റെ പപ്പയുടെ സ്വഭാവം അറിയാലോ, എന്തിനാണ് അവരായിട്ട് ചുമ്മാ വഴക്കും വക്കാണൊക്കെ ഉണ്ടാക്കുന്നത്? അതുകൊണ്ടല്ലേ നമുക്കവിടെ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അങ്ങനെയല്ലേ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ നിർമ്മല കയറി വരുന്നത്. അപ്പൊ നിർമ്മലനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ അങ്കിളെ, ഇതെന്താ അങ്കിളെ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നിരിക്കുന്നത്? ആ അങ്കിള് പെട്ടെന്ന് വന്നതാണല്ലോ. അമ്പടി കേമി, നീയാളും മിടുക്കിയാണല്ലോ, എത്ര പെട്ടെന്നാ പ്ലേറ്റ് തിരുത്തുന്നത്. അതെ, അത് പിന്നെ നന്ദ, അയ്യോ അങ്കിളെ പറയില്ല അങ്കിളെ, പറയും പറയും പറയും. അമ്മയോടെ കള്ളങ്ങൾ മറച്ചു വെക്കേണ്ട യാതൊരു കാര്യമില്ല, ഇപ്പോ ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് കള്ളം മറച്ചു വെക്കാനായിട്ട് പാടില്ല, ഉള്ള സത്യങ്ങൾ മുഴുവനും തുറന്നു പറയണം. എന്താ നിർമ്മല, എന്താ കാര്യം? അതായത് നമ്മുടെ ഈ ഗൗരിക്കുട്ടിയിലെ നന്ദ എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു, ദേ നന്ദുവിന്റെ റേസിങ്ങിന് പോണം, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അമ്മയോട് പറഞ്ഞ് സമ്മതിപ്പിക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞ് വാശി പിടിക്കുകയായിരുന്നു. ഹേ, എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതും ഗൗരിക്കുട്ടി തന്നെയാണ്. എന്നിട്ട് അവള് പറയുന്നത് കേട്ടില്ലേ, അയ്യോ നിർമ്മലങ്കിളെ സർപ്രൈസ് ആയിട്ടാണല്ലോ വന്നത് എന്ന് ചോദിക്കുന്നത് കേട്ടില്ലേ?
അപ്പോ നമ്മുടെ നന്ദ പറയാ, ഹാ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണ് നിർമ്മൽ, നമുക്ക് അവരെ തോൽപ്പിക്കാനായിട്ട് പറ്റില്ല. ഓരോരോ കാര്യങ്ങളെ ഹാ അവര് ജനിച്ചു വീഴുമ്പോ തന്നെ ഓരോ ഐഡിയകളുമായിട്ടാണ് മനസ്സിൽ കടന്നുകൂടി വരുന്നത്. ഹാ ഒന്ന് എണീറ്റ് നടക്കാൻ പറ്റിയ മാത്രം മതി, അവര് ചെയ്തു കൂട്ടാത്ത കാര്യങ്ങളൊന്നുമില്ല. ഇത് കേട്ട നിർമ്മല്, ആ ഡോക്ടർമാരാണല്ലോ അവർക്ക് ഓരോരോ വൈറ്റമിൻസുകളൊക്കെ കൊടുക്കുന്നത്, അപ്പൊ പിന്നെ എന്ത് പറയാം, ശരിയാണ് ശരിയാണ്, എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഡോക്ടർമാരുടെ തലയിലായല്ലേ, അങ്ങനെ തന്നെ വേണം, ഞങ്ങളെയൊക്കെ പറഞ്ഞാ മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ നന്ദുവിന്റെ റേസിങ്ങിന് പോണില്ലെന്നാണോ പറയുന്നത്? ഏയ് അതൊന്നും പറ്റില്ല നിർമ്മൽ, നിർമ്മലിന് അറിയാലോ കാര്യങ്ങളെല്ലാം, എങ്ങനെ റേസിങ്ങിന് പോകും? കൊച്ചിന് വല്ലാത്ത ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മ അവന്റെ ആഗ്രഹം മാത്രം നോക്കിയാ പോരല്ലോ, അവരുടെ ഇഷ്ടം വേണ്ടേ. അവിടെ ഗൗതം സാറൊന്നും തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്, അതുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ അവിടുന്ന് പോവാ. അപ്പൊ നന്ദ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗൗരിക്കുട്ടി വീണ്ടും ചോദിക്കുകയാണ്, അങ്കളെ നമുക്ക് പോയാലോ അങ്കളെ? ദേ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത് നന്ദുവിന്റെ പപ്പയ്ക്ക് ഇഷ്ടമല്ല, അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മൾ അവിടെ പോകുന്നത്? അവർ നമ്മളെ അപമാനിക്കില്ലേ? അമ്മയ്ക്കത് സങ്കടാവില്ലേ? അതുകൊണ്ട് അത് പോകണ്ട. എന്താ സമ്മതിച്ചില്ലേ? സമ്മതിച്ചു. എങ്കിൽ പിന്നെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് വിഷെങ്കിലും ചെയ്യാലോ അങ്കളെ. ആ അത് പിന്നെ നമുക്ക് നോക്കാം, നമുക്ക് നോക്കാലോ. ഏതായാലും നന്ദൂട്ടനെ വിളിച്ച് നമുക്ക് വിഷ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇന്ദിവരം കാണിക്കാം. നന്ദൂട്ടൻ റേസിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും എടുത്തിങ്ങനെ എല്ലാവരും ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. നന്ദൂട്ടനെ ഒരുപാട് പ്രശംസിക്കുന്നുണ്ട്, ആശംസിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മയുടെ കാൽക്കൽ തൊട്ട് അനുഗ്രഹവും മേടിക്കുകയാണ്. ആ എൻ്റെ നന്ദൂട്ടൻ മിടുക്കനായി റേസിൽ പങ്കെടുത്ത് വിൻ ചെയ്ത് വരണം കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദൂട്ടനാണെങ്കിൽ ഭയങ്കര സന്തോഷം. അങ്ങനെ മോഹിന്റെ ഭർത്താവാണെങ്കിൽ എൻ്റെ നന്ദൂട്ടൻ ഇങ്ങോട്ട് വന്നേ, നന്ദൂട്ടനൊരു സർപ്രൈസ് കരുതി വെച്ചിട്ടുണ്ടല്ലോ ഈ മുത്തശ്ശൻ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോ മുത്തശ്ശനാണെങ്കിൽ ആ ഒരു തൊപ്പി എടുത്തിട്ട് തലയിൽ വെച്ച് കൊടുക്കുകയാണ്. വിൻ ചെയ്തതിന് ശേഷമേ ഈ തൊപ്പി വെച്ചിട്ട് വേണം ദേ എൻ്റെ നന്ദൂട്ടൻ ഇങ്ങോട്ട് വരാനായിട്ട്. ഇനി വിൻ ചെയ്തൊക്കെ കഴിയുമ്പോൾ ഒരു വലിയ സർപ്രൈസൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മുടെ അരുൺ വിളിക്കുകയാണ്. അപ്പൊ അരുൺ വിളിച്ചിട്ട് വാ നന്ദൂട്ടൻ അങ്കിളും ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അരുൺ ആ സർപ്രൈസ് കൊടുക്കുകയാണ്. എല്ലാവരും സർപ്രൈസ് കൊടുത്തതെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം. ആ അതെ ആ പപ്പ പപ്പ എനിക്ക് സർപ്രൈസും തരുന്നില്ലേ? ആദ്യം എൻ്റെ നന്ദൂട്ടൻ വിൻ ചെയ്തു വാ, അതിനുശേഷം പപ്പ സർപ്രൈസ് തരാം. പറ്റില്ല പറ്റില്ല, ഇപ്പൊ തന്നെ വേണം പപ്പ, എനിക്ക് സർപ്രൈസ് താ പപ്പ എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശരി അങ്കി പിന്നെ സർപ്രൈസ് തന്നേക്കാം എന്ന് പറഞ്ഞ് നന്ദൂട്ടന് നല്ലൊരു ഷൂ കൊടുക്കാം. ഷൂ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇതേ ഞാനും മോൻ്റെ അമ്മയും കൂടി ചേർന്ന് മേടിച്ചതാണ് കേട്ടോ, എങ്കിൽ പിന്നെ എൻ്റെ കാലിട്ട് താ പപ്പ. അങ്ങനെ ഗൗതം ആണെങ്കിൽ കാലിട്ട് കൊടുക്കുകയാണ് നമ്മുടെ നന്ദൂട്ടൻ്റെ ആ ഷൂവ്. അതിനുശേഷം നമ്മുടെ നന്ദൂട്ടനും ബാക്കിയുള്ളവരെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. റേസിൽ പോയി നന്നായിട്ട് പങ്കെടുക്കണം, നല്ല വിൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഗൗരിയുടെ കോൾ വരുന്നത്. അയ്യോ പപ്പ, അതേ ഗൗരിയാണല്ലോ വിളിക്കുന്നത്, എടുക്കും മോനെ ഫോൺ എടുക്ക്. ആ ഗൗരി, ആ നന്ദൂട്ടാ, ആഹാ നീ തൊപ്പിയൊക്കെ വെച്ച് അടിപൊളിയായിട്ടുണ്ടല്ലോ നന്ദൂട്ടാ, ഇത് കാണാൻ ചുള്ളനായിട്ടുണ്ടല്ലോ എന്നൊക്കെ കൊച്ചു പറയാ. അതെ എനിക്കിത് മുത്തശ്ശൻ ഗിഫ്റ്റായിട്ട് തന്നാ, പിന്നെയും വേറെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ദേ കൂളിംഗ് ഗ്ലാസും ഷൂവും ഒക്കെ എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആഹാ ഏതായാലും നീ റേസിൽ പങ്കെടുത്ത് അടിപൊളിയായിട്ട് വന്നോട്ടോ നന്ദൂട്ടാ. ഞാനേ നിനക്ക് നിനക്ക് ഓൾ the best പറയാൻ വേണ്ടി വിളിച്ചതാ നന്ദൂട്ടാ. ഓൾ the best നന്ദൂട്ടാ, thank you Gowrikutty. അയ്യോ ഡോക്ടർ ആൻറ്റി എവിടെ എന്ന് ചോദിച്ചപ്പോഴേക്കും അമ്മ അടുക്കളയിലാണ് നന്ദൂട്ടാ. ഡോക്ടർ ആൻറ്റി എന്നെ വിഷ് ചെയ്യുന്നില്ലേ? അങ്ങനെ അവിടെ നന്ദ വരിക. അപ്പൊ ആരാണ് മോനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ നന്ദൂട്ടന് അശ്വതെന്തൊരു കഷ്ടോ, നീയാണോ അങ്ങോട്ട് വിളിച്ചത്? അതെ ഞാൻ തന്നെ അങ്ങോട്ട് വിളിച്ചത്. എന്തിനാ മോളെ നീ അങ്ങോട്ട് വിളിക്കാനായിട്ട് പോയത്? അത് അമ്മേ നന്ദൂട്ടനോട് വിഷു അറിയാനല്ലേ. അപ്പോ നന്ദയും കൂടെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനകത്ത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ പിങ്കി വിട് ഗൗതം, എന്നാ വിഷ് ചെയ്യട്ടെ, അവനെ ചികിത്സിച്ച ഡോക്ടറല്ലേ, അതുകൊണ്ട് വിഷ് ചെയ്തെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അങ്ങനെ നന്ദയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുക. അപ്പൊ നന്ദയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തിട്ട് മോനെ നന്ദൂട്ടാ ഓൾ the best കേട്ടോ, ദേ നന്നായിട്ട് വിൻ ചെയ്ത് വരണം. ദേ അറിയാലോ കാര്യങ്ങളൊക്കെ എനിക്കറിയാം ഡോക്ടർ ആൻറ്റി, ഡോക്ടർ ആൻറ്റി ചെയ്ത റെക്കോർഡൊക്കെ ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ട് ഡോക്ടർ ആൻറ്റി എന്നൊക്കെ. ആ അതെ നന്ദൂട്ടാ ഫോൺ വെക്കല്ലേ, ഞാൻ ഒരാളുടെ കയ്യിലും കൂടി കൊടുക്കാം, ഒരാളും കൂടി ഉണ്ട്. അപ്പോ ഗൗതത്തിനാണെങ്കിൽ കലിയും വരുന്നുണ്ട്. നന്ദൂട്ടാ പെട്ടെന്ന് ഫോൺ വെച്ചണ്ടേ, നിനക്ക് പോകാനുള്ള സമയേ. നിക്ക് പപ്പ, ഗൗരി പറഞ്ഞ് ഒരാളും കൂടി ഉണ്ടെന്ന്, ആൾക്കും കൂടി എന്നെ വിഷ് ചെയ്യണോന്ന്. അങ്ങനെ നിർമ്മലിന്റെ കയ്യിലേക്ക് കൊണ്ട് ഓടിക്കൊണ്ട് ഫോൺ കൊടുക്കുകയാണ് ഗൗരി. അപ്പോ ഗൗരി പറയാണ് നന്ദൂട്ടനാ, നന്ദൂട്ടനെ വിഷ് ചെയ്യ് നിർമ്മലങ്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിർമ്മല വരിക. അപ്പോ പെട്ടെന്ന് ഗൗതം ആരാണെന്ന് നോക്കാൻ വേണ്ടി കഴിഞ്ഞപ്പോഴേക്കും നിർമ്മൽ നിർമ്മലെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് കലിയും വരികയാണ്. ദേ നിനക്ക് എന്താണ് നന്ദുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഫോൺ കട്ടാക്കുകയാണ്. പെട്ടെന്ന് ഫോൺ കട്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലിന് അത് ഭയങ്കര സങ്കടമായി. അപ്പൊ ഗൗരി ചോദിക്കണം, അയ്യോ ആങ്കളെ ഫോൺ കട്ടായി പോയോ? ആ കട്ടായി പോയോ, റേഞ്ച് കുറവാണെന്നാ തോന്നുന്നത്. എങ്കിൽ പിന്നെ ഞാൻ വീണ്ടും വിളിക്കാം. വേണ്ട മോളെ വിളിക്കണ്ട, അവർക്ക് പോകാനുള്ള സമയമായില്ലേ, അതുകൊണ്ട് വിളിക്കണ്ട. ശരി അങ്കിളെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോണും കൊണ്ട് മേളിലേക്ക് കയറി പോവാ. അപ്പോഴേക്കും നന്ദൂട്ടൻ പറയണ, എന്നെ അങ്കിള് വിഷ് ചെയ്തില്ലല്ലോ, അതെന്താ പപ്പ, പപ്പ എന്തിനാ ഫോൺ കട്ടാക്കിയത്? വേണ്ട, അങ്ങനെ വിഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, പോകാനുള്ള സമയമായില്ലേ, നമുക്ക് പോകാം. അതെന്താ പപ്പ, പപ്പ പപ്പയ്ക്ക് എന്താ ഇത്ര അരിശം? ദേ എന്നെ ചികിത്സിച്ച ഡോക്ടറല്ലേ ഡോക്ടർ ആൻറ്റി, ഡോക്ടർ ആൻറ്റിയോട് എനിക്ക് സംസാരിക്കണ്ടേ? വേണ്ടെന്നല്ലേ പറഞ്ഞത്, നീ ഒരു ഡോക്ടർ ആൻറ്റിയും കാണാൻ വേണ്ട, സംസാരിക്കാൻ വേണ്ട. പപ്പ എനിക്ക് കാണണോ പപ്പ, എനിക്ക് സംസാരിക്കണം പപ്പ. വേണ്ടെന്നല്ലേ പറഞ്ഞത്, അതിൻ്റെ കാര്യമൊന്നുമില്ല, നിങ്ങൾ പ്ലാൻ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളെല്ലാം എനിക്കറിയാം, ഞാനതെല്ലാം കണ്ടായിരുന്നു.
എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ പാർക്കിൽ വെച്ച് കണ്ടതും അങ്ങനെതായ ചില കാര്യങ്ങളൊക്കെ അവിടെ ഗൗതം വെളിപ്പെടുത്തുകയാണ്. വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ആകെ വല്ലാതെ ആയിപ്പോയി. നന്ദൂട്ടനാണെങ്കിൽ ആകെ അരിശവും വരികയാണ്. ഞാനൊരു റേസിലും പങ്കെടുക്കുന്നില്ല എന്നും പറഞ്ഞ് ആ തൊപ്പി വലിച്ചെറിഞ്ഞിട്ട് റൂമിൽ പോയി കഥ കടക്കുകയാണ്. അപ്പൊ കഥ കടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. പിങ്കി ഓടി ചെന്നിട്ട് മോനെ കഥ തുറക്കടാ, അമ്മയല്ലേ വിളിക്കുന്നത്. ഇല്ല, ഞാൻ കതക് തുറക്കില്ല അമ്മേ. ഏ ദേ പപ്പ എന്തിനിങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത്, ഞാനൊരു റേസിലും പോകുന്നില്ല. അപ്പൊ ഗൗതം വരികയാണ്. ദേ നന്ദൂട്ടാ, നീ കതക് തുറക്കുന്നുണ്ടോ? നിന്റെ വാശി ഇവിടെ നടക്കില്ല. എനിക്ക് ഡോക്ടർ ആന്റി വന്നാ, ഡോക്ടർ ആന്റി പറഞ്ഞാൽ മാത്രമേ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഡോക്ടർ ആന്റി വന്നേ മതിയാവുള്ളൂ. നീയേ കഥ കടച്ചിട്ട് ഇങ്ങനെ കാര്യം സാധിക്കാന്ന് വിചാരിക്കണ്ട മോനെ. നിന്റെ ഇത് ഞാൻ സാധിച്ചു തരില്ല. ഹാ, പപ്പയുടെ വാശി ജയിക്കട്ടെ പപ്പ. പപ്പേ, എൻ്റെ പപ്പയല്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്. എൻ്റെ സ്വന്തം പപ്പയായിരുന്നെങ്കിൽ മോൻ വിജയിക്കാൻ വേണ്ടി ഏത് കാര്യം സാധിച്ചു കൊടുത്താനായിരുന്നു. ഇപ്പോ എൻ്റെ പപ്പയല്ലല്ലോ, അതുകൊണ്ടാ ഈ പപ്പ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കിക്ക് ആകെ സങ്കടം വരികയാണ്. നിങ്ങൾക്ക് സമാധാനമായല്ലോ, എല്ലാം കൊണ്ട് സമാധാനമായല്ലോ, എൻ്റെ മോൻ ഈ ഒരു ഗതിയിലാക്കിയപ്പോ നിങ്ങൾക്ക് സമാധാനമായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ആകെ അരിശപ്പെടുകയാണ്. അപ്പൊ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തൊക്കെ വന്നാലും നന്ദ ഇനി നിന്റെ കാൽക്കീഴിലേക്ക് ഞാൻ വരില്ല എന്ന് ചിന്തിച്ച്. അങ്ങനെ പിന്നീട് ലക്ഷ്മിയും അരുന്ധതിയും കൂടി സംസാരിക്കുകയാണ്. എൻ്റെ ദൈവമേ, എന്ത് കൂടോത്രമാണാവോ ആ കൊച്ചിന് ചെയ്തു വെച്ചിരിക്കുന്നത് നന്ദ. നന്ദയെ മാത്രം മതി ഇപ്പോ. ഹാ, അത് ലക്ഷ്മി ശരിക്കും കൈവേഷം തന്നെയായിരിക്കും. കൂടോത്രേ കൂടോത്രം ചെയ്ത് കൊച്ചിനെ വശീകരിച്ച് വെച്ചിരിക്കുക. ഒന്ന് പോയേട്ടത്തി, അങ്ങനെയൊക്കെ ഇപ്പൊ വല്ലതും ഉണ്ടോ? ഉണ്ടോന്നോ? ഞാൻ എൻ്റെ ഭർത്താവും കൂടിയേ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിഞ്ഞുകൊണ്ട് വരികയായിരുന്നു. ആ സമയത്ത് ഒരു തമിഴത്തി ദേ ഞങ്ങൾക്ക് പരിപ്പൊക്കെ കൊണ്ട് തരുമായിരുന്നു. ആ സമയത്ത് എൻ്റെ ഭർത്താവിനെ കൈക്കലാക്കാൻ വേണ്ടിയേ ആ പരിപ്പില് ദേ കൂടോത്രം ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോഴല്ലേ ഞങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. അങ്ങനെ അനാവശ്യമായ കാര്യങ്ങൾ മുഴുവനും അവരോട് പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see you, bye.